First on reporter, SSK ഫണ്ടിനായി സംസ്ഥാന സർക്കാർ വീണ്ടും പ്രൊപ്പോസൽ സമർപ്പിക്കില്ല. നിലവിൽ സമർപ്പിച്ചത് 2025-26 സമയത്തെ തുകയ്ക്കായുള്ള പ്രൊപ്പോസലാണ്. ഫണ്ടുമായി ബന്ധപ്പെട്ട എല്ലാ നടപടികളും പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് SSK പറയുന്നു. സാങ്കേതികമായി പുതിയ പ്രൊപ്പോസൽ നൽകേണ്ടതില്ല എന്നാണ് തീരുമാനം. ഗോപാൽ ശിലാസലിലും പിയാസനിലുമാണുള്ളത്. ഗോപാൽ, ഇപ്പോൾ കേരളം പുതിയ പ്രൊപ്പോസൽ നൽകണ്ട എന്ന് തീരുമാനിക്കുമ്പോൾ എന്താണ് മനസ്സിലാക്കാനാകുന്നത്? ഇപ്പോൾ നേരത്തെ SSKയുടെ ഈ വർഷത്തെ ഫണ്ട് തടഞ്ഞു വെച്ചു എന്നത്, ആദ്യ ഗഡു തടഞ്ഞു വെച്ചു എന്ന വിവരങ്ങളാണല്ലോ ഇന്നലെ നമുക്ക് ലഭിച്ചിരുന്നത്. ഗോപാൽ.
അതെ സ്മൃതി, ഈ PM Shri പദ്ധതിയിൽ നിന്നുള്ള ഒരു പിന്നോട്ട് വലിയലുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് SSK ഫണ്ടിന് വേണ്ടി ആദ്യ പ്രപ്പോസലിൽ നിന്നുള്ള ഗഡു അനുവദിക്കാതെ തടഞ്ഞു വെച്ചു എന്ന വിവരം പുറത്തു വരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ നേരത്തെയുള്ള അറിയിപ്പ് പ്രകാരം വ്യാഴാഴ്ചയായിരുന്നു ആ ആദ്യ ഗഡുവായ 319 കോടി ലഭിക്കേണ്ടിയിരുന്നത്. അത് പ്രകാരം ആ പണം ഇതുവരെയും ലഭിച്ചിട്ടില്ല. തുടർന്ന് ഇന്നലെ കേന്ദ്ര വിദ്യാഭ്യാസ അഡീഷണൽ സെക്രട്ടറി ധീരജ് സാഹുവുമായി പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ സെക്രട്ടറി കെ വാസുകിയും ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയിൽ അദ്ദേഹം ഫണ്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കാര്യമായി പ്രതികരിച്ചില്ല എങ്കിൽ പോലും എന്തെങ്കിലും രേഖകൾ ഉണ്ടെങ്കിൽ സമർപ്പിക്കാൻ അറിയിച്ചിരുന്നു. എന്നാൽ തൽക്കാലം ഈ
ശരി, നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി എന്നുള്ളതാണ് സർക്കാരിന്റെ വാദം. സുനിൽ, എന്താണ് കേന്ദ്ര നിലപാടെന്നാണ് അറിയാനാകുന്നത്? കേന്ദ്രത്തിന് സംസ്ഥാന സർക്കാർ PM ശ്രീയുമായി ബന്ധപ്പെട്ട കത്ത് ഇതുവരെ അങ്ങോട്ട് അയച്ചിട്ടില്ല, അയക്കാൻ പോകുന്നെന്നുള്ളതാണ്. പക്ഷേ കേരളത്തിന്റെ നിലപാട് ഇതിനകം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്രം എന്ത് സമീപനത്തിലാണ് സുനിൽ?
സ്മൃതി, എന്തായാലും PM Shri പദ്ധതി നടപ്പാക്കാൻ കേരള സർക്കാർ തയ്യാറല്ല എങ്കിൽ SSAക്കുള്ള ഫണ്ട്, SSA fund കേരളത്തിന് നൽകില്ല എന്ന കാര്യം ഉറപ്പാണ്. അക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയതാണ്. ഏതായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സംസ്ഥാന സർക്കാർ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ച സാഹചര്യത്തിലാണ് നേരത്തെ നൽകാനുള്ള കുടിശ്ശിക തന്നു തീർക്കാം എന്നുള്ളൊരു ഉപാധി ഉണ്ടായത്. അതിന്റെ ഭാഗമായി ആദ്യ ഗഡു അനുവദിക്കാം എന്നൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ സമ്മതിച്ചത്. ഏതായാലും കേരളത്തിൽ സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതനുസരിച്ച് കേരളം ഇപ്പോൾ കേന്ദ്രത്തെ നിലപാട് അറിയിക്കാൻ പോവുകയാണ്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെയാകാം കേന്ദ്ര സർക്കാർ SSAയുടെ ഈ ഒരു കുടിശ്ശികയുടെ ആദ്യ ഭാഗം കേരളത്തിന് നൽകുന്നത് തടഞ്ഞു വെച്ചിരിക്കുന്നത്. ഏതായാലും SSA fund എന്നത് നമുക്കറിയാം, ഈ നടപ്പ് സാമ്പത്തിക വർഷം ഏതാണ്ട് 41,500 കോടി രൂപയാണെന്ന് തോന്നുന്നു ബജറ്റിൽ SSAക്ക് വേണ്ടി നീക്കി വെച്ചിരിക്കുന്നത്.
ശരി.
കേരളത്തിന് ഏതാണ്ട് 500 കോടിയോളം രൂപ ഈ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ കിട്ടണം.